Hey guys, wild card entries എല്ലാത്തോട്ട് കയറി നമ്മുടെ പ്രതീക്ഷ ഒരു പോയിന്റ് പോലും കളയാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതിന്റെ ഉള്ളിൽ നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളെ പറ്റി അഭിപ്രായം പറഞ്ഞപ്പോൾ അവർ ഓരോരുത്തരും കുത്തി കുത്തിയാണ് സംസാരിച്ചെന്നുള്ളൊരു കാര്യത്തെപ്പറ്റി ഞാൻ മുമ്പ് വീഡിയോ ചെയ്യുകയും നിങ്ങളത് കാണുകയും ചെയ്തു എന്നുള്ള വിശ്വാസത്തിൽ അടുത്ത ടോപ്പിക്കിലോട്ട് ഞാൻ പോവുകയാണ്. നമ്മുടെ അഭിഷേക് ജയദേവ് ന്യൂട്രൽ ആയിട്ടാണ് നിൽക്കുന്നത്. കയറിയ ഉടനെ വെറുതെ ഒരു പൊങ്കാല വേണ്ട, സമയമുണ്ടല്ലോ എന്നുള്ളൊരു വൈബില്. പക്ഷെ അഭിഷേക് ശ്രീകുമാർ അങ്ങനെയല്ല, കയറിയപ്പോൾ തന്നെ ആണി അടിച്ചു തുടങ്ങി. നൈസായിട്ട് ഉള്ള ഒരു പുള്ളി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോ ഡ്രാമ നോ ആറ്റിറ്റ്യൂഡ്. കയറിയ ഉടനെ തൊട്ട് ആ ഒരു ഫയർ പുള്ളി കാണിക്കും എന്നുള്ളത് ഇൻട്രോയിൽ തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. കാരണം അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. അതിന്റെ ഉള്ളിൽ പല ആൾക്കാരും മനസ്സിലാക്കാത്ത ഒരു കാര്യവും അത് തന്നെയാണ്. അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിന്റെ ഉള്ളിൽ മര്യാദയ്ക്ക് നിന്ന് ഓരോ മൊമെന്റും ഗെയിം കളിച്ച് കളിച്ച് കയറി വരണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ മുടിയൻ ചോദിക്കുന്നുണ്ട് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകുമാർ പറയുന്നുണ്ട്, I mean Jaya Abhishek Sreekumar പറയുന്നുണ്ട് എനിക്ക് സുഖമാണ്, നിനക്ക് പുറത്തത്ര സുഖമല്ല എന്നൊന്ന് മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയാൽ കേൾക്കുമ്പോൾ തന്നെ കിളിയും കിളിക്കൂടും പോയിട്ടുണ്ടാവും. ജിന്റോണ് പറയുന്നുണ്ടായിരുന്നു എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, വോട്ട് ചെയ്തൊന്നും ഇപ്പൊ ചെയ്യുന്നില്ല എന്നുള്ളത്. ഓട്ടോമാറ്റിക്കലി ജിന്റോ ചോദിക്കുന്നു അതെന്താ അതെന്താണുള്ള വഴി അറിയാന്ന് പറയുന്നുണ്ട്. ഗബ്രിയെ വെറുതെ വിട്ടില്ല. ഗബ്രി നമ്മുടെ അതിന്റെ ഉള്ളിൽ തന്നെ കൊലക്കാത്ത വാഴകളുണ്ടല്ലോ, അപ്പൊ അത് കൊലക്കാത്ത വാഴയെന്ന് പറഞ്ഞു കഴിയുമ്പം അഭിഷേക് പറയുന്നുണ്ട് ഇത്തവണ ബിഗ് ബോസിന് അവാർഡ് കിട്ടും because കൊലക്കാത്ത വാഴകൾ ഒരുപാട് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഓരോ പുറത്ത് നെഗറ്റീവ് ആണെന്ന് ഇൻഡയറക്ട്ലി കൊട്ടി കൊടുക്കുന്ന ഒരു സംസാരമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഫസ്റ്റ് എൻട്രിയിൽ തന്നെ പുള്ളി പൊളിച്ചിട്ടുണ്ട്. അതുപോലെ ജാസ്മിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, എല്ലാം പോയി എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. കാരണം അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നല്ലോ, ജബ്രിയുടെ ആഗ്രഹമായിരുന്നു ലാലേട്ടന്റെ അപ്പുറം ഇപ്പുറം നിന്ന് പോയിട്ട് കപ്പ് വാങ്ങിക്കണം എന്നുള്ളത്. സിജോ വരില്ല എന്നാണ് അവരുടെ വിശ്വാസം. റോക്കി പോയി. പിന്നെ ജിന്റോ അവർക്കൊരു ഫാക്ടറായിട്ട് തോന്നിയിട്ടില്ല, കാരണം അതുപോലെയാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ആറ് പേരെ കണ്ടപ്പോൾ തന്നെ കിളിയും കിളിക്കൂടും പോയി. കാരണം അങ്ങനെയാണ് അവരുടെ സംസാരം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ഇവരൊക്കെ ഇനി എന്ത് എന്താ കാണിക്കുക, സായിക്കും സായിയും ഇവൻ ഇവൻ they know each other. അപ്പൊ അത്യാവശ്യം പുറത്തുനിന്ന് പ്രേക്ഷകരുടെയും കാര്യം കളി കണ്ട് കയറി വന്നിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരവസ്ഥയിൽ ഇനിയിപ്പോ ഡെയിലി കുളിക്കേണ്ട വരുമല്ലോ, ഹൈജീനൊക്കെ ഒരു വിഷയമാവുമല്ലോ എന്നൊക്കെയുള്ള ഇതിലും കടിയും കെട്ടിപ്പിടിക്കലൊക്കെ പ്രശ്നമാവുമല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അന്താളിച്ചിരിക്കുന്നുണ്ട്. ആൻഡ് അഭിഷേക് ശ്രീകുമാർ വന്നിട്ട് നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആവുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം കയറിയപ്പോൾ തന്നെ ഒരു ഫയർ, വീട്ടിലുള്ളവരെ ടെൻഷനാക്കുന്ന രീതിയിൽ ഡിസ്കംഫർട്ട് ആക്കുന്ന രീതിയിൽ പുള്ളിയുടെ ഓരോ പോയിന്റും നല്ല രീതിയിൽ ഹൈപ്പ് ആവുന്നുണ്ട്. അപ്പോൾ വൈൽഡ് കാർഡ് കയറി കഴിഞ്ഞാൽ സംഭവം ആകെ മൊത്തം ബിഗ് ബോസിനെ ടാഗ് ലൈൻ പോലെ മാറ്റി പിടിക്കേണ്ട വരുന്നുള്ള ആ ഒരു വിശ്വാസത്തെ തകർക്കാതെ പോകുന്നുണ്ട്. ഇപ്പോഴാണ് ഗെയിം കുറച്ചൊന്ന് മുറുകിയത് അല്ലേ ഗൈസ്?